നമസ്കാരം. ഇന്ന് ഫെബ്രുവരി പതിനാല്, വാലന്റൈൻസ് ഡേ. സ്നേഹമാണ് അഖില സാരമൊഴിയിൽ എന്ന കവിവചനം ഊട്ടി ഉറപ്പിക്കാൻ ഒരു ദിനം കൂടി. സ്നേഹമെന്നാൽ കരുതലും പങ്കുവെക്കലുമാണെന്ന് ഓർമ്മിപ്പിക്കുന്ന ദിനം. ഈ ദിനത്തിൽ ആലിൻ ഷെറിൻ എബ്രഹാം എന്ന കുരുന്നിനെ നമ്മൾക്ക് മറക്കാതെ വയ്യ. കാറപകടത്തിൽ മസ്തിഷ്ക മരണം സംഭവിച്ച പത്തു വയസ്സുകാരി ആലിൻ ഷെറിൻ എബ്രഹാം ഇന്ന് അഞ്ചു കുരുന്നുകൾക്ക് ജീവൻ പകരുകയാണ്. അതിന് നിദാനമായ അച്ഛൻ അരുണിനെയും അമ്മ ഷെറിനെയും ഈ സ്നേഹദിനത്തിൽ ഓർക്കാതെ വയ്യ. നിങ്ങൾക്ക് മുമ്പിൽ ശിരസ് നമിച്ചില്ലെങ്കിൽ മറ്റാർക്ക് മുമ്പിലാണ് ഇന്ന് ഈ ദിവസം ഞങ്ങൾ ശിരസ് നമിക്കുക? പ്രതീക്ഷയുടെ, സ്നേഹത്തിൻ്റെ, പ്രത്യാശയുടെ കരുതലായി, നാളമായി നിങ്ങൾ ഉയർന്നു നിൽക്കുകയാണ്. പക്ഷേ ഈ വാരം നമ്മൾ കേട്ട വാർത്തകളെല്ലാം സ്നേഹരാഹിത്യത്തിൻ്റെതാണ്. മണിപ്പൂരിലെ തുടരുന്ന വംശഹത്യയും ആവിഷ്കാര സ്വാതന്ത്ര്യം അതിർവരമ്പ് ലംഘിച്ചുള്ള അവഹേളനങ്ങളും വിശ്വാസത്തിൻ്റെ പേരിലുള്ള അതിക്രമങ്ങളും കത്തിമുനയിൽ പൊലിഞ്ഞു പോകുന്ന ജീവനുകളും നമ്മുടെ ചങ്കിൽ തറയ്ക്കുന്ന വാർത്തകളായി. ഇത് ഒരു പ്രതിഷേധമാണ്, മൗനമായിരിക്കാൻ മനസ്സില്ലാത്തവരുടെ പ്രതിഷേധം. ചങ്കിൽ തട്ടിയ വാർത്തയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ ആഴ്ച നമ്മളുടെ മനസ്സിനെ വല്ലാതെ സ്പർശിച്ച വാർത്തകളാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം കൊണ്ട് അവഹേളനങ്ങൾ നടത്തുന്ന രീതി പതിവാകുന്നത്. ഈ വിഷയത്തിൽ എന്താണ് മരിയ താങ്കളുടെ അഭിപ്രായം?
തീർച്ചയായും ഗ്ലേസിന, കാരണം ആവിഷ്കാര സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. അത് നമ്മൾ പലപ്പോഴും ഇവിടെ ചർച്ച ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ പെട്ടുപോകുന്ന വ്രണപ്പെടുന്ന മത മതവിഭാഗങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ വ്യക്തികളെ കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മളോട് ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും പുതിയതായിട്ടിപ്പോൾ നമ്മൾ കാണുമ്പോൾ മനുഷ്യരെ ഏറെ സ്വാധീനിക്കുന്ന ഒരു കാര്യമാണ് സിനിമ എന്ന് പറയുന്നത്. ആ സിനിമ മേ സിനിമയിലൂടെ ക്രൈസ്തവർ ഏറ്റവും നമ്മൾ പറയുകയാണെങ്കിൽ ക്രൈസ്തവരുടെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന പോലെ പരിശുദ്ധ കുർബാനയാണ്. ഈശോയുടെ മരണവും ഉത്ഥാനവും പരസ്യജീവിതവും ജനനവും എല്ലാം ക്രൈസ്തവർ അനുസ്മരിക്കുന്ന, ആഘോഷിക്കുന്ന അവരുടെ ഏറ്റവും അടിസ്ഥാന വിശ്വാസങ്ങളിൽ ഏറ്റവും അടിസ്ഥാനപ്പെട്ട ഒന്നാണ് വിശുദ്ധ കുർബാന എന്ന് പറയുന്നത്. ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം അവന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ അതിനെ പോലും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ കളിയാക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ അതിന് ഏറ്റവും അടുത്തൊരു ഉദാഹരണം എന്ന നിലയിൽ ഒരു ചർച്ചാ വേദിയിൽ പോലും ഒരു പരാമർശം നടത്തുന്ന വേളയിൽ ഒരാണും പെണ്ണും ഒരു മുറിയിലേക്ക് കടക്കുന്നത് കുർബാന ചൊല്ലാനല്ലല്ലോ എന്നൊരു പരാമർശം ആ ചർച്ചയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഏറ്റവും മോശമായ ഒരു കണ്ടീഷനെ പോലും കളിയാക്കുന്ന തരത്തിലേക്ക് ഉപയോഗിക്കാനായിട്ട് ദിവ്യബലിയെ പൊതുസമൂഹത്തിലേക്ക് വലിച്ചഴക്കുന്ന രീതി അത് വളരെ നമുക്ക് കണ്ടില്ലെന്നടിക്കാൻ സാധിക്കില്ല. അത് വളരെ വേദനാജനകമാണ്. ഒരു ക്രൈസ്തവൻ എന്ന നിലയിൽ അവന്റെ ഏറ്റവും മൂല്യം അവന് ഏറ്റവും മൂല്യം കൊടുക്കുന്നതും ഇപ്പൊ ഞായറാഴ്ച ദിവ്യബലി ഒരു ക്രൈസ്തവനെ സംബന്ധിച്ച് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണെന്നുള്ളത് നമുക്കറിയാം. അപ്പൊ അത്രയും ഇമ്പോർട്ടൻ്റോടെ കൂടിയും നമ്മൾ കുമ്പസാരിച്ച് ഒരുങ്ങി ആത്മാർത്ഥമായിട്ട് പങ്കെടുക്കുന്ന അവന്റെ ഏറ്റവും വിശ്വാസത്തിന്റെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ഒരു കാര്യത്തെ ഇത്രയും നിസ്സാരമായിട്ട് കണ്ട് കളിയാക്കുക എന്ന് പറയുന്നത് വളരെ വേദനാജനകമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുമാത്രമല്ല, ഇതിലും പലതും ഇപ്പോൾ അടുത്തായിട്ട് റിലീസ് ചെയ്യാനിരിക്കുന്ന പല സിനിമാ പേരുകൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം പറ്റും. പാതിരാ കുർബാന അല്ലെങ്കിൽ കോട്ടയം കുർബാന എന്ന് പറഞ്ഞ രീതിയിൽ പേരുകൾ നൽകുക, എന്നിട്ട് അതിൽ ആവിഷ്കരിക്കുന്നതോ ഒരിക്കലും ക്രൈസ്തവനെന്നോ വിശുദ്ധ ദിവ്യബലിക്കെന്നോ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്ത കാര്യങ്ങൾ അതിനകത്ത് ചിത്രീകരിക്കുക. അത് ഏറ്റവും നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. അടിസ്ഥാനപരമായിട്ട് ദിവ്യബലി, വിശുദ്ധ കുർബാന എന്ന് പറയുന്ന ഒരു കൂദാശയാണ്. നമുക്കറിയാം, ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം കൂദാശകൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കൂദാശ എന്ന് പറയുന്നത് അദൃശ്യമായ ദൈവിക കൃപ മനുഷ്യരിലേക്ക് ഒഴുകുന്ന ദൃശ്യമായ അടയാളങ്ങളാണ് കൂദാശകൾ എന്ന് പറയുന്നത്. അപ്പൊ ആ കൂദാശകളെ പോലും കളിയാക്കുന്ന തരത്തിലേക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ കൊണ്ടെത്തിക്കുന്നത് അപലപനീയം എന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലെ അപ്പോ നമ്മളിങ്ങനെ പറയുമ്പോൾ, നമ്മൾ വിശ്വാസത്തെ ഉയർത്തിപ്പിടിക്കുമ്പോൾ പലരും പറയുന്ന ഒരു കാര്യമാണ് തമാശകളെ തമാശകളായി കണ്ടാൽ പോരെ, അല്ലെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ആവിഷ്കാര സ്വാതന്ത്ര്യമായി കണ്ടാൽ പോരെ എന്ന്. പക്ഷെ എല്ലാ തമാശകളും തമാശകളല്ല. ഇപ്പൊ നമ്മൾ പണ്ട് ആസ്വദിച്ച് വളരെ ചിരിച്ച് ആസ്വദിച്ചിരുന്ന പല ബോഡി ഷെയ്മിങ് തമാശകൾ പോലും ഇന്ന് നമുക്ക് കണ്ടാൽ നമുക്ക് ചിരി വരില്ല. കാരണം എന്താ, നമ്മുടെ ചിന്താ ചിന്താ രീതി മാറി, ചിന്തിക്കുന്ന ആ ഒരു ലെങ്ത് ഒരു ഒരു ആംഗിൾ ഒക്കെ ഒക്കെ മാറി. അപ്പോൾ പണ്ട് നമ്മൾ കണ്ട് ചിരിച്ചിരുന്ന മലയാള സിനിമകളിലെ ബോഡി ഷെയ്മിങ് തമാശകൾ ഇപ്പൊ നമുക്ക് കണ്ടാൽ ചിരി വരില്ല. അതുപോലെ തന്നെയാണ് ഒരു ക്രൈസ്തവന്റെ വിശ്വാസം എന്ന് പറയുന്നതും. അത് അവനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. മറ്റൊരാൾ ചിരിക്കുമെന്ന് എന്ന് കരുതി അത് അയാൾക്ക് തമാശയാണെന്ന് നമുക്ക് പറയാൻ ഒരിക്കലും സാധിക്കില്ല. അതുപോലെ എല്ലാ കാര്യത്തിലെയും നിസ്സാരവൽക്കരിക്കുന്ന ഒരു സ്വഭാവവും ഇപ്പൊ നമുക്ക് ഈ ഒരു ക്രൈസ്തവ വിശ്വാസത്തെ സംബന്ധിച്ച് വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. ബാക്കി മതങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഈ നിസ്സാരവൽക്കരണം നമുക്ക് പലപ്പോഴും കാണാൻ സാധിക്കില്ല. ഇപ്പൊ സിനിമയിലാണെങ്കിലും വേറെ എന്ത്, ഇപ്പോ ചിത്രകല, ഇപ്പൊ കഴിഞ്ഞതാണ് നമ്മൾ പറഞ്ഞു ബിനാലയില് ഒരു ചിത്രകല വളരെ മോശമായി ചിത്രീകരിച്ചത്. അപ്പോൾ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസത്തിന് മാത്രമാണ് ഇതിൽ ഇതിൽ മാത്രം ചൂഷണം ചെയ്യപ്പെടുന്നതോ അല്ലെങ്കിൽ കളിയാക്കപ്പെടുന്നതോ പൊതുസമൂഹത്തിലേക്ക് വലിച്ചെ വലിച്ചഴച്ച് വളരെ മോശമായി ചിത്രീകരിക്കുന്നതും. അത് എനിക്ക് തോന്നുന്ന ഒരു ടാബു ആണ്. ഇപ്പൊ പണ്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നു സ്ത്രീകളായാൽ എല്ലാം സഹിക്കണം എന്ന് പറയുന്നത് പോലെ ക്രൈസ്തവരായാൽ എല്ലാം സഹിക്കണം എന്നുള്ള ഒരു ടാബു ഇപ്പോഴും ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിലുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ അത് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഇപ്പോ ബൈബിളിൽ ഒരു കോട്ടുണ്ട്, എൻ്റെ ദേവാലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത എന്നെ വിഴുങ്ങിക്കളയും എന്ന് പറഞ്ഞിട്ട്. ഈ ഈശോ പോലും ചാട്ടവാർ എടുത്തിട്ടുണ്ട് ദേവാലയത്തെ അശുദ്ധമാക്കിയതിനെ തുടർന്ന്. ദേവാലയത്തിൽ ക്രയവിക്രയങ്ങൾ നടത്തിയതിനെ പ്രതിയാണ് യേശുക്രിസ്തു അന്ന് ചാട്ടവാറെടുത്തത്. ആ ദേവാലയത്തിൽ നടക്കുന്ന ദിവ്യബലിയാണ് ഇപ്പോ വളരെ മോശമായിട്ട് ചിത്രീകരിച്ച് കാണിക്കുന്നത്. അപ്പോ യേശുക്രിസ്തു ഇന്നുണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ നമുക്ക് ഒന്ന് ചിന്തിക്കാവുന്നേ ഉള്ളൂ. പക്ഷെ ഇതിന്റെ പേരിൽ നമ്മൾ ആരുടെയും കൈ വെട്ടാനോ കാല് വെട്ടാനോ ഒന്നും പോകുന്നില്ല. പക്ഷേ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അവന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ദിവ്യബലി ഇത്രയും മോശമായി ചിത്രീകരിക്കുകയാണെങ്കിൽ ക്രൈസ്തവർ പ്രതികരിക്കുക തന്നെ ചെയ്യും. അത് ഒരിക്കലും ഒരു തരത്തിലും അത് ഏത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞാലും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യം തന്നെയാണ് ഗ്ലിസീന.
തീർച്ചയായും മരിയ പറഞ്ഞത് ജോൺ, ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങൾ, കല എന്ന് പറയുന്നത് ആസ്വാദനത്തിനുള്ളതാണ്, മറ്റുള്ളവരെ ബഹുമാനിക്കാനുള്ളതും കൂടിയാണ് കല എന്ന് പറയുന്നത്. അത് അതിർവരമ്പുകൾ ലംഘിക്കുമ്പോൾ അല്ലെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ എന്ത് കോമാളിത്തരവും എന്ത് പോക്കൃത്തരവുമാകാം എന്ന് ഒരു കൂട്ടം ആൾക്കാർ ചിന്തിക്കുമ്പോൾ അത് സമൂഹത്തിൽ അവമതിപ്പുണ്ടാക്കും, സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുക തന്നെ ചെയ്യും. എന്താണ് ജോൺ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതെ, മിസ് ഗ്ലസിനെ പറഞ്ഞതിൽ ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. കുറേ വർഷങ്ങളായിട്ട് തന്നെ നമുക്ക് കയ്യിലുണ്ടാവുകയാണെങ്കിൽ ഒരു അഞ്ചാറ് വർഷങ്ങളായിട്ട് തന്നെ ക്രൈസ്തവ നാമങ്ങൾ, ക്രൈസ്തവ പ്രത്യേകിച്ച് ബൈബിള്, അതുപോലെയുള്ള പരിശുദ്ധമായ ആചാരങ്ങൾ, ക്രൈസ്തവർ പരിശുദ്ധ പരിശുദ്ധമെന്ന് കരുതുന്ന മിക്ക ആചാരങ്ങളും പബ്ലിക്കായിട്ട് ഒരുപക്ഷെ ക്രൈസ്തവർ തന്നെയോ അല്ലെങ്കിൽ ക്രൈസ്തവ നാമധാരികളെന്ന് വിളിക്കപ്പെടുന്ന ആൾക്കാരോ അല്ലെങ്കിൽ മറ്റു മതസ്ഥരോ ഇനി നിരീശ്വരവാദികൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ പല തരത്തിലും അത് ദുരുപയോഗിക്കുന്നുണ്ട്, മിസ്യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഒളിമ്പിക്സ് ഒരു എക്സാമ്പിളാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ് തന്നെ നമുക്ക് കണ്ടതാണ് ഈ ക്രൈസ്തവ അന്ത്യത്താഴത്തിൻ്റെ ആ ഭാഗങ്ങളൊക്കെ വളരെ വികലമായി ചിത്രീകരിച്ചു. അതിൻ്റെ ഒരു അനുരണനം ഈ കഴിഞ്ഞ ബിനാലയിൽ, കൊച്ചിയിൽ നടന്ന ബിനാലയിൽ നമ്മൾ കാണാൻ സാധിച്ചു. അത് വളരെ മോശമായിട്ട് തന്നെ കാണാൻ സാധിച്ചു. അതും ചെയ്തത് ഒരു ക്രൈസ്തവ നാമധാരി എന്നുള്ളതാണ് വളരെ വലിയ കാര്യം. ഇനി ഇത് ഈ ഒളിമ്പിക്സിൻ്റെ കാര്യം നമുക്ക് നോക്കാം. ഒരു ക്രൈ ഭൂരിപക്ഷ ക്രൈസ്തവ രാജ്യമായിരുന്ന ഒരു സ്ഥലത്താണ് ഇതുപോലെയുള്ള ഒളിമ്പിക്സിൽ ഇതുപോലെ ഇത്ര വളരെ മ്ലേച്ഛകരമായുള്ള കാര്യങ്ങൾ അവർ ചിത്രീകരിച്ചത്. ഇനി
കൊച്ചി ബിനാലെയിലേക്ക് വന്നാലും ഒരു ക്രൈസ്തവ നാമധാരിയാണ് അന്ത്യത്താഴം അത്രയും വികലമായി ചിത്രീകരിച്ചതെന്നുള്ളതാണ് അതിനകത്തെ വിരോധാഭാസം.
വിരോധാഭാസം. അതെ, അപ്പോൾ ഈ ക്രൈസ്തവർ നാമധാരികൾ അല്ലെങ്കിൽ ക്രൈസ്തവരുടെ ഉള്ളിൽ തന്നെയാണ് ഈ ക്രൈസ്തവരെ അല്ലെങ്കിൽ ക്രൈസ്തവ ആചാരങ്ങളെ വളരെയധികം വിമർശിക്കാനും അത് ഏറ്റവും മ്ലേച്ഛകരമായ രീതിയിൽ ചവിട്ടി മെതിക്കാനുള്ള ഒരു ചിന്ത പ്രവണത വന്ന് വരുന്നത്. അത് കൂടുതൽ മറ്റു സമുദായങ്ങളിൽ കാണുന്നതിനേക്കാളും കൂടുതൽ ക്രൈസ്തവർക്കിടയിലാണ് ഇത് കാണുന്നത്. ഇനി ഇനി ഇതിന് വേറൊരു കാര്യം കൂടി ഞാൻ പറയാണ്. ഈ കുറേ കുറച്ച് നാളുകളായിട്ട് ഏകദേശം ഒരു രണ്ടായിരത്തി പതിനേഴ് തൊട്ട് വേണമെങ്കിൽ പറയാൻ സാധിക്കാൻ വേണമെങ്കിൽ വളരെയധികം വളരെയധികം ഈ ദേവാലയത്തിൽ നടക്കുന്ന കുറേ തിന്മകൾ കയറി വന്നിട്ടുണ്ട്. അതിന് കാരണക്കാരൻ ക്രൈസ്തവർ തന്നെയാണ്. ഇത് മറ്റു മതസ്ഥരെയോ അല്ലെങ്കിൽ മറ്റു ആൾക്കാർ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, മതമില്ലാത്തൊരു കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇതിൻ്റെ ക്രൈസ്തവ മൂല്യത്തിൻ്റെ വില കളഞ്ഞത് ശരിക്കും ക്രൈസ്തവരുടെ ഇടയിൽ നിന്ന് ഇടയിൽ നിന്ന് വന്ന ഒരു തരം പ്രവണതയാണെന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും.
ആഘോഷങ്ങളെല്ലാം അതിർവരമ്പുകൾ ലംഘിക്കുകയും ആർഭാടങ്ങളാവുകയും ചെയ്യുമ്പോഴാണ് ഇങ്ങനെയുള്ള വിമർശനങ്ങൾ ക്രൈസ്തവരുടെ അടുത്തുനിന്ന് ഇടയ്ക്ക് നിന്ന് തന്നെ ഉണ്ടാവുന്നതെന്ന് നമ്മൾ പറയേണ്ടി വരും.
ആ അതിർവരം ലംഘിക്കുന്നു ആ പറയാൻ വേണ്ടി വരും തീർച്ചയായിട്ടും.
ഈ വിശുദ്ധ കുർബാനയ്ക്കുള്ള ഒരു പ്രാധാന്യം, അതിൻ്റെ ഒരു പരിശുദ്ധിയെ ഒരു പക്ഷേ ഞാൻ പറയുക ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ ഒരു പക്ഷേ വൈദികരുടെ ഇടയിൽ നിന്ന് തന്നെ അതിൻ്റെ ഒരു എന്നിട്ട് പറയുക വൈ ആ മൂല്യച്യുതി വന്നിട്ടുണ്ടെന്ന് ഞാൻ പറയും. അത് എല്ലാ വൈദ്യരും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് പറയുന്നതല്ല, പക്ഷേ വൈദികരുടെ ഇടയിൽ മൂല്യച്യുതി വന്നിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും നമുക്ക് പബ്ലിക്കായിട്ട് തന്നെ പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല അങ്ങനെയുള്ള അത് പൊതുസമൂഹത്തിൽ വന്നിട്ടുണ്ട്. മാത്രമല്ല ഇങ്ങനെ സഭയായിട്ട് വിരോധമായിട്ടുള്ള ക്രൈസ്തവർ തന്നെ ഇതിങ്ങനെ പല കാര്യങ്ങളും വലി വലിച്ചഴക്കുന്നുണ്ട്. മാത്രമല്ല ക്രൈസ്തവ സംഘടനകളിൽ നിന്നോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളിൽ നിന്നോ ചിലപ്പോൾ എന്തെങ്കിലും കാര്യത്തിൽ മുറിവേൽക്കുകയോ I mean മാനസികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവാൻ സാധ്യത ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ അവരും ഇതുപോലെയുള്ള ക്രൈസ്തവീകതമായ കാര്യങ്ങൾ ഈ പബ്ലിക്കായിട്ട് ഇങ്ങനെ തേച്ചൊട്ടിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരാറുണ്ട്. ഇനി നമ്മൾ മനസ്സിലാക്കുന്നത് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഭവിഷ്യത്ത് അനുഭവിക്കുന്നത് ക്രൈസ്തവ സമൂഹം മാത്രമല്ല, ലോകത്തിന് മുമ്പിൽ ക്രൈസ്തവ സമൂഹം അല്ലെങ്കിൽ ക്രൈസ്തവർ പൂജ്യമായി കരുതുന്ന കാര്യങ്ങളെല്ലാം മറ്റുള്ളവർ വളരെ വികലമായി കണ്ട് നിന്ദ്യമായി കണ്ട് അതാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ രീതിയിലേക്ക് തരം താഴ്ത്തുന്ന അവസ്ഥ അവസ്ഥയിലേക്ക് മാറുകയാണ്. എന്താണ് ആവിഷ്കാര സ്വാതന്ത്ര്യം? നമുക്ക് പഠിക്കാനുണ്ട്. പലപ്പോഴും നമ്മൾ ലിറ്ററേച്ചറൊക്കെ പഠിക്കുമ്പോൾ ഈ സറ്റയർ എന്നുള്ള വാക്ക് നമ്മൾ പഠിക്കാറുണ്ട് അല്ലേ? സറ്റയർ എന്ന് പറഞ്ഞാൽ ആക്ഷേപഹാസ്യം. അപ്പോൾ ഈ പല കാര്യങ്ങളും കാണിക്കുമ്പോൾ ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്, ആക്ഷേപഹാസ്യമാണെന്നൊക്കെ പറഞ്ഞ് കാണിക്കുകയാണെന്ന്. ഇതൊക്കെ എന്താണ്? ഈ പരിശുദ്ധമായ കാര്യങ്ങൾ ഒരിക്കലും ആക്ഷേപഹാസ്യമായിട്ട് നമ്മൾ കാണാറില്ല എന്നതാണ് വലിയ കാര്യം. ഒരാൾ ആശുപത്രി കിടക്കയിൽ മരണാസന്നനായി കിടക്കുന്നത് ഒരു ആക്ഷേപഹാസ്യമായിട്ട് കാണേണ്ട ആവശ്യമൊന്നും തോന്നുന്നില്ല. അത് കാണുന്നെങ്കിൽ അത് ആ മനുഷ്യൻ്റെ വികലമായ മനുഷ്യൻ്റെ മനസ്സിൻ്റെ അവസ്ഥയാണ് കാണിക്കുന്നത്, അല്ലാതെ ആക്ഷേപഹാസ്യമായിട്ടല്ല കാണുന്നത്. ഇതൊരവസ്ഥ തന്നെയാണ് പരിശുദ്ധമായ പല കാര്യങ്ങളും നമ്മൾ ആക്ഷേപഹാസ്യം, നമ്മളല്ല പല ആൾക്കാരും ആക്ഷേപഹാസ്യം എന്ന് പറഞ്ഞ രീതിയിൽ അല്ലെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ രീതിയിൽ നടത്തുമ്പോൾ അത് അവൻ്റെ മനസ്സിൻ്റെ ഏറ്റവും മ്ലേച്ഛമായ അവസ്ഥയാണ് തുറന്നു കാണിക്കുന്നത്, അല്ലാതെ ആക്ഷേപ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം അല്ല അത്. അപ്പോൾ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ആ പരിധി വെച്ചിട്ടാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം നടത്തേണ്ടത്. എന്തിനാണ് ഒരു നേരത്തെ മിസ് ഗ്ലസിനെ പറഞ്ഞ പോലെ കല എന്തിനാണ് വന്നിരിക്കുന്നത്? കല മനുഷ്യർക്ക് ആസ്വദിക്കാനും അതിലെ നന്മ മനസ്സിലാക്കുവാനും തിന്മയെ വിവേചിക്കുവാനുമാണ്. ഇവിടെ നടക്കുന്നത് തിന്മ മാത്രം കാണിച്ചിട്ട് ആ തിന്മയെ മനസ്സിലാക്കി കൈകൊട്ടിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ മറ്റു കാര്യത്തിൽ ഉൾപ്പെടെ ഒരു ചിരിക്കുന്ന ഇമോജി എപ്പോൾ നോക്കിയാലും തീവ്രവാദമുണ്ടോ ആ ചിരിക്കുന്ന ഇമോജി വന്നു, ഇന്നാൾ കൊല്ലപ്പെട്ടു ചിരിക്കുന്ന ഇമോജി വന്നു, മൊത്തത്തിലും ഒരു സ്നേഹത്തിന്റെ എന്നതിനേക്കാൾ ഉപരി ആ ഒരു പരിഹാസ വിഷയത്തിന്റെ ഒരു ഇമോജി അല്ലെങ്കിൽ പ്രാങ്ക് എന്നൊരു പ്രാങ്കിന്റെ ഒരു കാലഘട്ടം ആഫ്റ്റർ വാഷനായിക്കൊണ്ടിരിക്കുകയാണെങ്കിലും അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ഈ ഈ കുർബാന വിഷയങ്ങൾ അതുപോലെ തന്നെ പരിശുദ്ധമായ കാര്യങ്ങൾ എല്ലാ മതസ്ഥർക്കും അവരുടേതായ മതം അത്ര വിലപ്പെട്ടതാണ്, അതുപോലെ തന്നെ ക്രൈസ്തവർക്ക് വിലപ്പെട്ടതാണ്. ഈ വിലപ്പെട്ട ഒരു മതത്തിന്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത്ര പരിശുദ്ധമായ കാര്യങ്ങൾ എങ്ങനെയാണ് മറ്റുള്ള ആൾക്കാരിലേക്ക് ഇത്ര തരം താണ പ്രയോഗത്തിന്റെ രീതിയിലേക്ക് കൊണ്ടുവരുന്നത്? ഇനി അത് ഒന്നാമത്തെ കാര്യം ഞാൻ പറയണേ. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇങ്ങനെ പറയുമ്പോൾ മറ്റു പല ആൾക്കാർ പറയുന്നതാണ് അത് നിസാരമായ കാര്യമല്ലേ, കുർബാനയുടെ കാര്യം പറഞ്ഞത് ഇപ്പം എന്താണ്, കുർബാന പരിശുദ്ധമായ കാര്യം. ഇപ്പോൾ മിസ് മരിയ പറഞ്ഞ പോലെ അന്ന് ആ യുവ നടി ഒരു പരസ്യമായ ഒരു ചർച്ചയിൽ ഇങ്ങനെ ഒരു വാക്കുന്നയിച്ചു. അപ്പോൾ കുർബാന ചൊല്ലാനല്ലല്ലോ, പക്ഷെ എന്തിനാണ് ആ വാക്ക് കുർബാന ചൊല്ലാനല്ലല്ലോ എന്നുള്ള തരത്തിലേക്ക് ആ വാക്കുകളൊക്കെ അവിടേക്ക് ഒരു മനുഷ്യൻ്റെ വായിലേക്ക് വരാൻ തക്ക വിധം അത്രത്തോളം തരം താണോ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. മനസ്സിലായോ? അപ്പോൾ ആൾക്കാർ ചിന്തിക്കും, ഇതാ കുർബാന പറ്റിയൊന്നും പറഞ്ഞില്ലല്ലോ, അത് ഇന്നിനെ പരിശുദ്ധമായ പരിശുദ്ധമായ തന്നെയാണ്. പക്ഷേ ഞാൻ ചോദിക്കുന്നത് ഈ കാര്യങ്ങൾ ഇതിലേക്ക് വലിച്ചിരിക്കേണ്ട ആവശ്യം എന്തിരിക്കുന്നു? അല്ല, ആനക്കാര്യം പറയുന്നത് ചേനക്കാര്യം പറയുന്ന രീതിയിൽ അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് ഈ ഇങ്ങനെ വിശദമായ കാര്യങ്ങൾ അവഹേളിക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല എന്നാണ് എൻ്റെ ഒരു കണ്ടെത്തൽ.
തീർച്ചയായും കല എന്ന് പറയുന്നത് ആസ്വാദനത്തിനുള്ളതാണ്, അത് സമൂഹത്തെ ഭിന്നിപ്പിക്കാനുള്ളതല്ല. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ മറ്റുള്ളവരുടെ അഭിമാനത്തെ വക്രീകരിച്ച് കാണിക്കുന്നത് കലയല്ല, അത് നിങ്ങളുടെ സാമൂഹ്യ ബോധത്തിൻ്റെ കുറവാണെന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ഈ ആഴ്ച ജോണിൻ്റെ ഹൃദയത്തിൽ സ്പർശിച്ച ആ വാർത്ത എന്തായിരുന്നു?
എനിക്ക് ഈ ആഴ്ച വളരെ ഒരു ദുഃഖമായിട്ട് തോന്നിയ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പാശ്ചാത്യ രാജ്യങ്ങളിൽ കണ്ടുവരുന്ന ഒരു പ്രവണത, പ്രത്യേകിച്ച് ഈ ടീനേജ് കൗമാരപ്രായക്കാരുടെ ഇടയിൽ കണ്ടുവരുന്ന പ്രവണതയാണ്. അതായത് മറ്റുള്ള ഒരു സ്കൂളിൽ കയറിയിട്ട് ബാക്കിയുള്ള പിള്ളേരൊന്ന് വെടിയിച്ച് കൊല്ലുക, അല്ലെങ്കിൽ കത്തി കുത്തുണ്ടാക്കുക, അതൊക്കെയാണ് ഒരു പ്രവണത കണ്ടുവരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് വാർത്തകൾ, കഴിഞ്ഞ ആഴ്ചയിലും ഈ ആഴ്ചയ്ക്കായിട്ട് വന്ന രണ്ട് വാർത്തകൾ ഞാൻ പറയണം. ഒന്ന്, ഒരു ട്രാൻസ്ജെൻഡർ കാനഡയിലാണ് സംഭവം ഉണ്ടായത്, കൊളംബിയ, ബ്രിട്ടീഷ് കൊളംബിയ പ്രൊവിൻസിലുണ്ടായ ഒരു സംഭവം. അതായത് അവിടെ ഒരു ട്രാൻസ്ജെൻഡർ കയറി വന്നു, അവിടെയുള്ള വിദ്യാർത്ഥികളൊക്കെ വെടിവെക്കുന്നു, വിദ്യാർത്ഥികളും അധ്യാപകരൊക്കെ ഉൾപ്പെടുന്ന ആൾക്കാരൊക്കെ വെടിവെക്കുന്നു. മാത്രമല്ല അതിനു മുമ്പ് തൻ്റെ അമ്മയും സഹോദരനെയൊക്കെ വെടിവെച്ചു എന്നുള്ള വാർത്തയാണ് അതിന് മുമ്പ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ലേറ്റസ്റ്റ് ആയിട്ട് വാർത്ത വന്നത് ബ്രിട്ടൻ കിങ്സ്ബറി സ്കൂളിലുണ്ടായിരുന്ന ഒരു ഒരു കത്തിക്കുത്താക്രമണം. ഒരു പതിമൂന്ന് വയസ്സുകാരൻ പന്ത്രണ്ട് പതിമൂന്ന് വയസ്സുള്ള രണ്ട് പിള്ളേരെ, അവർ സമപ്രായക്കാർ തന്നെയാണ്, അവരെ കൊണ്ട് കത്തികുത്തുന്നു. എന്നിട്ട് കത്തികുത്തിന് ശേഷം ഇസ്ലാമിക മുദ്രാവാക്യങ്ങൾ അല്ലാഹു അക്ബർ എന്നൊക്കെ വിളിക്കുന്നു. അങ്ങനെ വിളിക്കുന്ന ഒരു വാർത്തയാണ് വന്നിരിക്കുന്നത്. ഈ ഈ ടീനേജേഴ്സിൻ്റെ ആക്രമണം ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ വളരെ ചർച്ച വിഷയ വാർത്തയാണ് ഈ കേരളത്തിൽ പല സ്ഥലങ്ങളിലും ബസ് സ്റ്റാൻഡുകളിലൊക്കെ പിള്ളേരെ തല്ലുപിടുത്തം വലിയൊരു വാർത്തയായിരുന്നു. സ്കൂളിൽ തല്ലുപിടിക്കുന്നു, അതുപോലെ തന്നെ ടീച്ചേഴ്സിനെ പിള്ളേർ ആക്രമിക്കുന്നു, അങ്ങനെ കുറേ വാർത്തകൾ. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ കൗമാരക്കാർക്കിടയിൽ വളരെ അക്രമാസക്തമായൊരു തലമുറ വാർത്തെടുക്കപ്പെടുന്നു എന്നുള്ളൊരു ചിന്താഗതിയാണ് എൻ്റെ മനസ്സിൽ ഇപ്പോൾ വരുന്നത്. അപ്പോൾ അതുമാത്രമല്ല, അതിനോട് കൂട്ടിച്ചേർത്തൊരു കാര്യം കൂടി ഞാൻ പറയുകയാണ്, ഈ ബ്രിട്ടനിലുണ്ടായ സംഭവത്തെ ഒന്നും കൂടിയും കുറച്ച് വിശകലനം ചെയ്യണം. എന്തുകൊണ്ടാണ് ആ കുട്ടി ഇത് കത്തിക്കുത്തിന് ശേഷം അള്ളാഹു അക്ബർ എന്ന് വിളിക്കാനുള്ള കാരണം കൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് ഈ ഹമാസ് ഈ മിക്ക സ്ഥലങ്ങളിലും മിക്ക സമയങ്ങളിലും നമുക്കറിയാം, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നുണ്ടായ ഒരു സംഭവം, അതായത് ഒക്ടോബർ ഏഴാം തീയതി ഈ ഹമാസ് തീവ്രവാദികൾ ഇസ്രായേൽ അതിക്രമിച്ചു കയറി അവിടെയുള്ള സ്ത്രീ പുരുഷന്മാരെയൊക്കെ കൊല്ലുന്നു. അതുപോലെ തന്നെ ഇവരൊക്കെ പല സ്ത്രീകളെയൊക്കെ റേപ്പ് ചെയ്യുന്ന ശേഷം ഇവർ അല്ലെങ്കിൽ കൊന്നതിന് ശേഷം ഇവർ പറയുന്ന കാര്യം എന്താണ്? അള്ളാഹു അക്ബർ എന്നാണ്, തക്ബീർ എന്നാണ് ഇവർ വിളിക്കുന്നത്. അപ്പോൾ ചെറുപ്പത്തിലെ മുതൽ ഇവർ പരി പഠിച്ച് പരിശീലിച്ച പരിശീലിപ്പിച്ച കാര്യമാണ് ഈ ഈ ഒരു ദൈവത്തിൻ്റെ നാമത്തിൽ കൊല്ലുക, ഈ ദൈവത്തിൻ്റെ നാമത്തിൽ റേപ്പ് ചെയ്യുക, ഈ ദൈവത്തിൻ്റെ നാമത്തിൽ, അതെന്ത് ദൈവമാണ് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇസ്ലാമിക തീവ്രവാദികളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, ഒരു സ്വാഭാവിക ലിബറൽ ഇസ്ലാമിസ്റ്റിനെ പറ്റിയല്ല. എന്തുകൊണ്ടാണ് ഇവരങ്ങ് ചെയ്യുന്നത്? അപ്പോൾ ചെറുപ്പത്തിൽ ഇതാണ് ഞാൻ നേരത്തെ മുമ്പ് പറഞ്ഞത്, അവിടെ പാരൻറ്റിങ്ങിൻ്റെ പ്രശ്നമാണ് മുമ്പ് ഞാൻ പറഞ്ഞ കാര്യത്തിൽ. ഇവിടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പഠിപ്പിക്കുന്ന തീവ്ര ഇസ്ലാമിക ചിന്തകളാണ് പ്രശ്നം. അപ്പോൾ ചെറുപ്പം മുതലേ തോക്കെടുക്കാനും, നമ്മൾ കണ്ടിട്ടില്ലേ ഈ യഹ്യാ സിൻവർ ആളുടെ കയ്യിലൊരു കുട്ടി ഇരിക്കുമ്പോൾ തോക്കെടുക്കുന്ന ഒരു വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ചെറുപ്പം മുതലേ ഈ ഇസ്ലാമിക തീവ്രവാദം തലയ്ക്ക് ഇങ്ങനെ കുത്തി പിടിപ്പിച്ച് കുത്തി പിടിപ്പിച്ച് ആ മനുഷ്യൻ വലുതായി വരുമ്പോൾ ഒരു പതിമൂന്ന് പതിനാല് വയസ്സ് കൗമാരപ്രായം അതിനൊക്കെ കയറി വരുമ്പോൾ ആ മനുഷ്യൻ എന്തോ തീവ്രവാദിയാവും. വേറെ ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അവന് ചിന്തിക്കേണ്ടത് സ്വർഗം നരകവും മാത്രം ചിന്തിച്ചാൽ മതി. ഞാനിങ്ങനെ ചെയ്തില്ലെങ്കിൽ എനിക്ക് നരകം. ഇന്ന ഈ സ്ത്രീകളെ അല്ലെങ്കിൽ ഈ മറ്റു മതങ്ങളിലുള്ള സ്ത്രീകളെ റേപ്പ് ചെയ്തില്ലെങ്കിൽ അല്ലെങ്കിൽ കൊന്നു കളഞ്ഞില്ലെങ്കിൽ എനിക്ക് നരകമാണ്, അതുകൊണ്ട് ഞാൻ ചെയ്യണം. അപ്പോൾ സ്വർഗത്തിലേക്ക് കിട്ടാൻ പോകുന്നതാണ് എഴുപത്തിരണ്ട് ഹൂറിമാർ എന്നുള്ള രീതിയിൽ. അപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് മനുഷ്യൻ്റെ ഈ ചിന്താരീതിയെ താഴ്ന്നു പോകണം.
തീർച്ചയായും സ്നേഹരാഹിത്യത്തെക്കുറിച്ച് തന്നെയാണ് ജോൺ ഇത്ര നേരം സംസാരിച്ചത്. കുടുംബങ്ങളിലുണ്ടാവേണ്ട സ്നേഹം, ചുറ്റുപാടുകളിലുണ്ടാവേണ്ട സ്നേഹം, കരുതൽ. സ്നേഹദിനം ആഘോഷിക്കുമ്പോൾ സ്നേഹരാഹിത്യത്തെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചുറ്റും നടക്കുന്ന സംഭവങ്ങളെല്ലാം സ്നേഹരാഹിത്യത്തിൻ്റേത് തന്നെയാണ്. പാശ്ചാത്യ രാജ്യങ്ങൾ സുരക്ഷിതമാണെന്ന് വിചാരിക്കുന്നിടത്താണ് കുഞ്ഞു ജീവനുകൾ കത്തിമുനയിൽ പൊലിഞ്ഞു പോകുന്നത്. ഈ ആഴ്ച അഭയെ സ്പർശിച്ച വാർത്ത ഏതായിരുന്നു?
തീർച്ചയായും ലസീന, കുറച്ച് ചുവര് ചുവരെഴുത്തുകൾ പ്രത്യക്ഷപ്പെടുകയാണ്. കുരിശിൻ്റെ അനുയായികളെ, നിങ്ങളുടെ ദിനങ്ങൾ എണ്ണപ്പെട്ടിരിക്കുന്നു. ഇത് പ്രത്യക്ഷപ്പെടുന്നത് സിറിയയിലെ അലപ്പോ എന്ന് പറയുന്ന ഒരു നഗരത്തിലാണ്. ഈ അലപ്പോ ആണ് ഇപ്പോൾ കമ്പാരിറ്റീവ്ലി അവിടെ ക്രൈസ്തവർ കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒരു പ്രദേശമാണ്. സിറിയയിലെ രണ്ടാമത്തെ വലിയ നഗരം ഒക്കെയാണ് ഈ അലപ്പോ എന്ന് പറയുന്നത്. അലപ്പോയാണ് അവിടെ I S തീവ്രവാദികൾ ഏറ്റവും കൂടുതൽ അവരുടെ കേന്ദ്രങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ അവിടെയുള്ള ക്രൈസ്തവരെ ഏറ്റവും കൂടുതൽ പീഡിപ്പിച്ചുകൊണ്ട് അവരുടെ ആരാധനാലയങ്ങളും ഭവനങ്ങളും ഒക്കെ ഇവർ ദിനം പ്രതി ഇങ്ങനെ കൈയടക്കിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും തങ്ങളുടെ വിശ്വാസത്തിൻ്റെ പേരിൽ ഇപ്പോഴും അവിടെ പിടിച്ചു നിൽക്കുന്ന ഒരു പറ്റം ക്രൈസ്തവ സമൂഹങ്ങൾ നിലനിൽക്കുന്ന സ്ഥലങ്ങളാണ് ഈ അലപ്പോ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ ദേവാലയങ്ങളുടെയും മറ്റ് നഗര നഗരവീഥികളുടെയൊക്കെ ചുവര് ചുവരുകളിൽ ഇങ്ങനെ പ്രത്യക്ഷപ്പെടുകയാണ് കുരിശിൻ്റെ അനുയായികളെ, നിങ്ങളുടെ ദിനങ്ങൾ എണ്ണപ്പെട്ടിരിക്കുന്നുവെന്ന്. തീർച്ചയായും അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സിറിയയുടെയും അല്ലെങ്കിൽ മറ്റ് മധ്യപൂർവേഷ്യൻ രാജ്യങ്ങളുടെയും ഒരു കുറച്ച് ബാക്കോട്ട് പോവുകയാണെങ്കിൽ നമുക്കറിയാം തീർച്ചയായിട്ടും ഇവയൊക്കെ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ അല്ലെങ്കിൽ ക്രൈസ്തവൻ്റെ മൂല്യങ്ങൾ വളർന്നു വന്ന ഒരു അടിത്തറ പോലെ നിന്ന രാജ്യങ്ങളാണ് ഈ മധ്യപൂർവേഷ്യൻ രാജ്യങ്ങൾ എന്ന് പറയുക. തുർക്കി ആവട്ടെ അല്ലെങ്കിൽ സിറിയ ആവട്ടെ, ലെബനൻ, അതുപോലെ തന്നെ നിരവധി മധ്യപൂർവേഷ്യൻ രാജ്യങ്ങൾ നമ്മുടെ ക്രൈസ്തവൻ്റെ പല വിശ്വാസ സത്യങ്ങളും ഇപ്പോൾ ഈശോയുടെ ജനനസ്ഥലം മുതൽ പലതും നിലനിൽക്കുന്ന ബേസിക് ആയിട്ടുള്ള സ്ഥലമാണ് ഈ മധ്യപൂർവേഷ്യൻ രാജ്യങ്ങൾ എന്ന് പറയുന്നത്. ഇന്ന് അവിടെ ഒരു ക്രൈസ്തവ രാജ്യം പോലും ഇല്ല എന്നതാണ് യഥാർത്ഥ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഇസ്ലാം അധിനിവേശത്തെ തുടർന്ന് എല്ലാം തന്നെ മുസ്ലിം കൺട്രീസായി മാറിക്കൊണ്ടിരിക്കുകയാണ്, മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. വളരെ ക്രൈസ്തവർ മൈനോറിറ്റിയായി ന്യൂനപക്ഷങ്ങളായി ദിനം പ്രതി അവിടെ സഹിച്ചുകൊണ്ട് പീഡനങ്ങൾ നേരിട്ടുകൊണ്ട് അതിക്രൂരമായ പീഡനങ്ങൾക്കിരയായിക്കൊണ്ട് ഇപ്പോഴും പിടിച്ചു നിൽക്കുന്ന കുറച്ചാളുകൾ, കുറച്ച് ക്രൈസ്തവർ മാത്രമാണ് ഇപ്പോൾ നമുക്ക് മധ്യപൂർവേഷ്യൻ രാജ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അത്തരത്തിലൊരു രാജ്യമാണ് സിറിയ എന്ന് പറയുന്നത്. സിറിയയിലെ ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷമുള്ള അവിടുത്തെ ക്രൈസ്തവരുടെ ജീവിതമെന്ന് പറയുകയാണെങ്കിൽ കുറച്ച് ഫോർ എക്സാമ്പിൾസ് പറയുകയാണെങ്കിൽ അവിടെ I S ഭീകരർ ഇതുപോലെ ഈ അലപ്പോ, ദമാസ്കസ് അങ്ങനെ കുറച്ച് അവിടുത്തെ ക്രൈസ്തവർ കൂടുതൽ തിങ്ങിപ്പാർത്തിരുന്ന കേന്ദ്രങ്ങൾ കൈയടക്കിയതിന് ശേഷം ഇവരവിടെ അഴിച്ചുവിടുന്ന കുറച്ച് പീഡനങ്ങളുണ്ട്. സ്വന്തം അമ്മയുടെ മുൻപിൽ വെച്ച് അവരുടെ കുഞ്ഞുങ്ങളെ ജീവനോടെ കുഴിച്ചു മൂടുക, അതുപോലെ ക്രൈസ്തവരുടെ തലകറ തലകളറുത്ത് തെരുവീതികളിൽ എന്താ സ്ഥാപിക്കുക, അതുപോലെ തന്നെ പെൺകുട്ടികളെല്ലാം പീഡിപ്പിക്കുവാൻ വേണ്ടി മറ്റ് ലൈംഗിക അതിക്രമങ്ങൾക്ക് വേണ്ടി തട്ടിക്കൊണ്ടു പോവുക, അത്തരത്തിൽ മനുഷ്യന് ചിന്തിക്കാൻ സാധിക്കാത്ത വിധത്തിലുള്ള മൃഗീയമായ പീഡനങ്ങളാണ് അവിടുത്തെ ക്രൈസ്തവർക്ക് നേരെ ഇവർ തൊടുത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ I S തീവ്രവാദികളുടെ ഇത്രയും കൊടിയ പീഡനങ്ങൾ സഹിച്ച് പലായനം ചെയ്ത ക്രൈസ്തവരുടെ കണക്കുകൾ അസംഖ്യമാണ്. ഇതിനിടയിലും ഇപ്പോഴും തങ്ങളുടെ തങ്ങളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന പീഡനങ്ങളുടെ പേരിൽ ദൈവത്തെ പഴിപറയുകയോ അല്ലെങ്കിൽ തങ്ങളുടെ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കുകയോ ചെയ്യാത്ത ഒരു പറ്റം ക്രൈസ്തവരാണ് ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നത്. അവർക്ക് നേരെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഭീഷണി സന്ദേശം വന്നത്. നമുക്കറിയാം, ഡമാസ്കസിൽ നടന്ന ഒരു ചാവേർ ബോംബാക്രമണത്തിൽ നിരവധി ക്രൈസ്തവർ മരിക്കുന്ന ഒരു സാഹചര്യം ഇതേ സിറിയയിൽ തന്നെ ഉണ്ടായിരുന്നു. അവിടെ തന്നെയാണ് ഇപ്പോൾ വീണ്ടും ഇത്തരത്തിലുള്ള ചുവരെഴുത്തുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായും അവരെ സംബന്ധിച്ചിടത്തോളം അവർ വളരെയധികം ആശങ്കയിൽ തന്നെയാണ്. ഇതുപോലെ തന്നെയാണ് മറ്റ് മധ്യപൂർവേഷ്യൻ രാജ്യങ്ങൾ എടുക്കുകയാണെങ്കിൽ തുർക്കി നമുക്കറിയാം ഒരു ഇസ്ലാം ഇപ്പം മധ്യപൂർവേഷ്യയിലേക്കൊരു സെവൻത്ത് സെഞ്ചുറിയോടെ ഇസ്ലാം മതം കടന്നു വരുന്നു. അതിനുശേഷം പല രാജ്യങ്ങളും പിടിച്ചടക്കുന്നു. അത്തരത്തിൽ അവർ കംപ്ലീറ്റ്ലി പിടിച്ചടക്കിയ ഒരു രാജ്യമാണ് തുർക്കി എന്ന് പറഞ്ഞാൽ. തുർക്കിയുടെ മണ്ണിൽ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ പൈതൃകത്തിൻ്റെ എത്രമാത്രം വേരുകൾ അടങ്ങിയിട്ടുണ്ടെന്ന് നമുക്കറിയാം. ആ തുർക്കിയിലുണ്ടായിരുന്ന ക്രൈസ്തവരെ നിങ്ങൾ ഒന്നിലല്ലെങ്കിൽ ഇസ്ലാമിലേക്ക് കൺവേർട്ട് ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് മേൽ അതിഭീകരമായ നികുതികൾ അടിച്ചേൽപ്പിക്കുക, അത്തരത്തിൽ എത്രമാത്രം ക്രൈസ്തവരെ പീഡിപ്പിക്കാമോ അത്രമാത്രം പീഡിപ്പിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് തുർക്കിയിലൊക്കെ കാണാൻ സാധിക്കുക. തുർക്കിയിലൊക്കെ ക്രൈസ്തവർ എന്ന് പറഞ്ഞാൽ വെരി ഭയങ്കര ലോ ലെവൽ മൈനോറിറ്റിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ലെബനനാണ് കമ്പാരിറ്റീവ്ലി മധ്യപൂർവേഷ്യയിൽ ക്രൈസ്തവർക്ക് പീഡനങ്ങൾ കുറച്ചെങ്കിലും കുറവുള്ള ഒരു രാജ്യമായി നമുക്ക് കാണാൻ സാധിക്കുക. എങ്കിലും ക്രൈസ്തവ പൈതൃകങ്ങളും ക്രൈസ്തവ വിശ്വാസങ്ങളും അത്രമാത്രം അടങ്ങിയിരിക്കുന്ന ഈ മധ്യപൂർവേഷ്യൻ രാജ്യങ്ങളിലെല്ലാം തന്നെ നമുക്ക് കാണാൻ സാധിക്കുക ഇവയെല്ലാം തന്നെ ഇസ്ലാമിക് സ്റ്റേറ്റ്സ് ആയിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഒരു ക്രൈസ്തവ രാജ്യം പോലും ഇല്ല. ഇനിയിപ്പോൾ സിറിയയിലെ ഒരു ക്രൈസ്തവ ജനസംഖ്യയുടെ കണക്ക് നമ്മൾ പറയുകയാണെങ്കിൽ ഒരു രണ്ടായിരത്തി പതിനൊന്ന് ആ ഒരു കാലഘട്ടത്തിൽ ഒരു പത്ത് ശതമാനം സിറിയയുടെ മൊത്തം ജനസംഖ്യയുടെ ഒരു പത്ത് ശതമാനം ക്രൈസ്തവരുണ്ടായിരുന്നെങ്കിൽ അതൊരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നൊക്കെ ആയപ്പോഴത്തേക്കും വെറും രണ്ട് ശതമാനം അല്ലെങ്കിൽ രണ്ടേ പോയിൻറ്റ് അഞ്ച് ശതമാനമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. തങ്ങളുടെ സ്വന്തം മണ്ണിൽ ഓൾറെഡി അവിടെ എന്താ അതിഥികളെ പോലെ അല്ലെങ്കിൽ സ്വന്തമല്ലാത്തവരെ പോലെ നിലനിൽക്കേണ്ട അവസ്ഥ, അത്തരത്തിൽ തങ്ങളുടെ വിശ്വാസത്തിന് വേണ്ടി പിടിച്ചു നിൽക്കേണ്ടി വരുമ്പോഴും അപ്പോഴും ഇത്തരത്തിലുള്ള ഭീഷണികളും എന്താ ഇവിടെ നിന്ന് കുടിയിറങ്ങി പോകേണ്ട അത്രമാത്രം പീഡനങ്ങൾ സഹിക്കേണ്ട ഒരു നിലയിലാണ് മധ്യപൂർവേഷ്യയിൽ, പ്രത്യേകിച്ച് ഇപ്പോൾ സിറിയ, ഇതുപോലെ തുർക്കി, ഇവിടെയൊക്കെയുള്ള വിശ്വാസികളുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അതിന് വലിയൊരു എക്സാമ്പിളാണ് ഇപ്പോൾ ഈ ഈ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന ഈ ചുവരെഴുത്തുകൾ എന്ന് പറയുന്നത്. തീർച്ചയായും അവിടുത്തെ ജനങ്ങൾ വളരെയധികം ആശങ്കയിലാണ്. ഐക്യരാഷ്ട്രസഭയാവട്ടെ മറ്റ് ലോകരാഷ്ട്രങ്ങളാകട്ടെ ഈ, ഈ ക്രൈസ്തവർക്ക് നേരെ പ്രത്യേക ശ്രദ്ധ നൽകേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും അവിടെ അവർ നേരിടുന്ന പീഡനങ്ങളെക്കുറിച്ചൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും ഈ സിറിയയിലെ മറ്റ് മധ്യപൂർവേഷ്യൻ രാജ്യങ്ങളിലെയും ക്രൈസ്തവ സമൂഹങ്ങൾ തീർച്ചയായും സംരക്ഷണം ആവശ്യപ്പെടുന്ന ആവശ്യമാണ് അവർക്ക്. അവർ അത്രമാത്രം ഭീഷണിയിലാണ്.
തീർച്ചയായും അഭയ, തീർച്ചയായും പാശ്ചാത്യ രാജ്യങ്ങളിലായാലും മധ്യപൂർവേഷ്യയിലായാലും മനുഷ്യരെ കൊല്ലുന്നതിന് ഒരു മതമേ ഉള്ളൂ, അത് തീവ്രവാദമാണ് അല്ലെങ്കിൽ സ്നേഹരാഹിത്യമാണ്. ഇപ്പം നമ്മൾ മധ്യപൂർവേഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്നാൽ നമ്മുടെ മണിപ്പൂർ നമ്മുടെ എല്ലാവരുടെയും നീറുന്ന നോവായി മാറുകയാണ്. നമുക്കറിയാം, രണ്ട് ദിവസം മുമ്പാണ് വീണ്ടും ശാന്തമായിരുന്നു മണിപ്പൂർ എന്ന് തോന്നിയിടത്തു നിന്നാണ് വീണ്ടും കലാപം പൊട്ടിപ്പുറപ്പെടുന്നത്. വീടുകൾക്ക് തീയിടുന്നു, ആശുപത്രികൾക്ക് തീയിടുന്നു, ജനങ്ങൾ പലായനം ചെയ്യുകയാണ് അവിടുന്ന്. ഇതുവരെയും ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അതിനകത്തെ ഏറ്റവും ഭീകരമായ ഒരു കാര്യം. രണ്ടര വർഷത്തോളമായി നമ്മുടെ ഇന്ത്യയിൽ നമ്മുടെ മണിപ്പൂരിലുള്ള ഒരു എം പി കരഞ്ഞുകൊണ്ട് കേന്ദ്ര പാർലമെന്റിൽ പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു, മണിപ്പൂർ എന്താ ഇന്ത്യയിലല്ലേ, എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രക്ഷോഭങ്ങൾ, ആ പ്രക്ഷോഭങ്ങൾക്ക് വേണ്ടി രാജ്യം ശബ്ദമുയർത്താത്തതെന്ന് നമ്മൾ രാഷ്ട്രീയ പാർട്ടികളായാലും ലോക നേതാക്കളായാലും ശബ്ദമുയർത്താത്തതെന്ന് നമ്മൾ വളരെ ഗൗരവമായിട്ട് കാണേണ്ട ഒരു കാര്യമാണ്. ഈ അടുത്താണ് രണ്ടര വർഷം മുമ്പ് റേപ്പിന്, ലൈംഗിക അതിക്രമത്തിന് നമ്മളെല്ലാവരും വളരെ നീറുന്ന വേദനയോടെ വായിച്ചതാണ് ഒരു പെൺകുട്ടിയെ നഗ്നയാക്കി റോട്ടിൽ കൂടി നടത്തിക്കൊണ്ട് പോയ ഒരു കാര്യം. ആ പെൺകുട്ടിയുടെ അമ്മ പറയുന്ന കേട്ടാൽ ഹൃദയമുള്ളവരെല്ലാവരും തകർന്നു പോകുന്ന ഒരു കാര്യമാണ്. ഈ അടുത്താണ് ആ പെൺകുട്ടി മരിച്ചത്. അതിനുശേഷമാണ് വീണ്ടും അജ്ഞാതരെന്നറിയപ്പെടുന്നവർ മണിപ്പൂരിലേക്ക് വരികയും വീണ്ടും കലാപം പൊട്ടിപ്പുറപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പതിനാല് ദിവസത്തേക്ക് ഇന്റർനെറ്റ് സൗകര്യങ്ങളെല്ലാം ഗവൺമെന്റ് വിച്ഛേദിച്ചിട്ടുണ്ട്. മണിപ്പൂരിൽ നടക്കുന്ന വംശീയ അധിക്ഷേപങ്ങൾ അല്ലെങ്കിൽ കൂട്ടക്കുരുതിയെക്കുറിച്ച് ജോണിന് എന്താണ് തോന്നുന്നത്?
എ ഐയുടെ സമ്മിറ്റൊക്കെ നടക്കുന്ന ഇന്ത്യ, അതുപോലെ തന്നെ സാമ്പത്തിക നേട്ടം നോക്കുമ്പോൾ ഇന്ത്യ ഏകദേശം ഒരു നാലാം സ്ഥാനത്ത് എത്തുന്നു എന്ന രീതിയിലൊക്കെയാണ് ഇപ്പോൾ വാർത്തകൾ പോകുന്നത്. ശരി തന്നെയാണ്. അതേസമയം അതുപോലെ തന്നെ മിലിറ്ററി കപ്പാസിറ്റിയിൽ ഇന്ത്യ ഏകദേശം മൂന്നോ നാലോ സ്ഥാനത്തൊക്കെ ഇന്ത്യക്ക് ഒരു വലിയൊരു, അപ്പോൾ ഇന്ത്യ ഒരു പവർ, വേൾഡ് പവറൊക്കെ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയിലേക്ക് തന്നെ നമുക്ക് നോക്കാം, പുറത്തുള്ള ഇന്ത്യയിലേക്ക് തന്നെ നമ്മൾക്കൊക്കെ മനസ്സിലാകുന്ന എന്താണ്, ഇന്ത്യയിൽ ഇപ്പോഴും എഴുപത് ശതമാനത്തിലധികം ആൾക്കാർ ദരിദ്ര നാരായണന്മാരാണ്. ഇനി രണ്ടാമത് മനസ്സിലാക്കുകയാണ്, ഇന്ത്യയിൽ ആഭ്യന്തര കലാപം ഇല്ലാത്ത സ്ഥലങ്ങൾ വളരെ കുറവാണ്. കേരളത്തിൽ വിദ്യാസമ്പന്നരായ ആൾക്കാരായതുകൊണ്ട് തന്നെ അവിടെ കലാപം വളരെ കുറവാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. എങ്കിലും പ്രക്ഷോഭങ്ങളില്ല എന്നുള്ള പറയാം, എല്ലാം ഇങ്ങനെ വീർപ്പ് മുട്ടി ഇങ്ങനെ നിൽക്കുന്നു, എപ്പോൾ പൊട്ടും നമുക്ക് മനസ്സിലാ അറിയില്ല. ഇനി ഇനി നോർത്ത് ഇന്ത്യയിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ ഈ ബജ്രംഗ് ദാൾ അതുപോലെയുള്ള മറ്റ് പ്രവർത്തകർ ഈ ക്രൈസ്തവ സ്കൂൾ പൂട്ടുന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, അവിടെ ആരാധന, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും പല സ്ഥലത്തു നിന്ന് മുസ്ലിങ്ങളെ ആയാലും ക്രൈസ്തവരെ ആയാലും ഹിന്ദുക്കളെ എല്ലാം, ഈ ഹിന്ദുക്കളെ നോക്കുകയാണെങ്കിൽ ദളിത് വംശജരെ പിന്നാലുണ്ടായ ഒരു വാർത്തയാണ് ദളിത് വംശജനെ കൂടുതൽ, അങ്ങനെ പല വാർത്തകളൊക്കെ വരുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ ഈ മണിപ്പൂരിൻ്റെ കാര്യം, നമുക്ക് രണ്ടര വർഷം മുമ്പ് തന്നെ മുമ്പ് തന്നെ തുടങ്ങിയ അല്ലെങ്കിൽ രണ്ടര വർഷത്തോളമായിട്ടുള്ള ഒരു പ്രശ്നമാണ് അവിടെ. അപ്പോൾ നമ്മൾ ഈ ഭാരത് മാതാ കി ജയ് എന്നാണ് വിളിക്കുന്നത്, ഭാരത് മാതാ കി ജയ്. അപ്പോൾ ഇവിടെ ഈ മാതാ എന്ന് പറയുമ്പോൾ മാതാപിതാ ഗുരു ദൈവം തന്നെയാണല്ലോ. അപ്പോൾ ഈ ഇന്ത്യയിലെ പല ഈ നടക്കുന്ന പല പ്രശ്നങ്ങളും നമുക്ക് നോ നോക്കുവാണെങ്കിൽ ഈ ഈ ഒരു റെസ്പെക്റ്റ് ഇല്ലാത്ത അല്ലെങ്കിൽ ബഹുമാനമില്ലാത്തൊരു പ്രവൃത്തിയിലേക്ക് മാറുന്നില്ലേ നമ്മൾ കണ്ടെത്തേണ്ട കണ്ടെത്ത ചിന്തിക്കേണ്ടിയിരിക്കുന്നുണ്ട്. ഈ മണിപ്പൂരിൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കുന്നു, മനഃപൂർവ്വം അവിടെ പ്രക്ഷോഭം ഉണ്ടാക്കാൻ വേണ്ടി തന്നെ കച്ചുകെട്ടി ഇറങ്ങി ഇറങ്ങി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. മണിപ്പൂരിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ രണ്ടര വർഷം മുമ്പ് പ്രശ്നം ഉണ്ടായിരുന്നു, പക്ഷെ അത് സോൾവ് ആക്കി കൊണ്ട് വന്നതായിരുന്നു. പക്ഷേ സോൾവ് ആയിരുന്നു, പക്ഷേ വീണ്ടും അവിടെ പ്രശ്നങ്ങൾ പൊട്ടി പുറപ്പെടുന്നു, വീണ്ടും വീടിനൊക്കെ തീയിടുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് നമുക്ക് എന്തോ വേറൊരു ഛിദ്രശക്തികൾ, അതായത് പുറത്തുനിന്നുള്ള ഛിദ്രശക്തികൾ ഇവരുടെ ഒരു കൂട്ടായ്മയെ തകർക്കുന്നുണ്ടോ എന്ന് വേണം നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നത്.
ഞാനൊരു കഥ പറയാം. ഒരിക്കൽ ഒരു വനത്തിൽ കാട്ടുതീ പടർന്നു. മൃഗങ്ങളെല്ലാം പരിഭ്രാന്തരായി. ഭയചകിതരായി അവർ ഓടി വനത്തിനുള്ളിലെ ജലാശയത്തിനരികത്ത് ഒരുമിച്ചു. അപ്പോഴാണ് അവർ ആ കാഴ്ച കണ്ടത്. ഒരു കുഞ്ഞിക്കുരുവി തൻ്റെ കൊക്കിൽ ഒരു തുള്ളി വെള്ളവുമായി ആളിപ്പടരുന്ന തീയണയ്ക്കാൻ പാടുപെടുന്ന കാഴ്ച. ഇത് കണ്ട ആന കുഞ്ഞിക്കുരുവിയെ പരിഹസിച്ചു. അല്ലയോ കുഞ്ഞിക്കുരുവി, ഇത്രയ്ക്കും വിഡ്ഢിയാണോ നീ? ആളിപ്പടരുന്ന ഈ തീ അണയ്ക്കാൻ നിന്റെ ചുണ്ടിലെ ഒരു തുള്ളി വെള്ളത്തിനാവുമോ? കുഞ്ഞിക്കുരുവി ശാന്തമായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഈ കാടിൻ്റെ ചരിത്രം അടയാളപ്പെടുത്തുമ്പോൾ അതിൽ കാടിനെ രക്ഷിക്കാനിറങ്ങിയവരുടെ കൂട്ടത്തിൽ എൻ്റെ പേരും അടയാളപ്പെടുത്തും. മറ്റുള്ള മൃഗങ്ങളെല്ലാം ആനയുടെ പരിഹാസം കേട്ട് കുഞ്ഞിക്കുരുവിയെ പരിഹസിച്ച് ഊറിച്ചിരിച്ചു. കുഞ്ഞിക്കുരുവി തൻ്റെ ദൗത്യം തുടർന്നുകൊണ്ടേയിരുന്നു. അല്പസമയത്തിന് ശേഷം കാട്ടിലെ പക്ഷികളെല്ലാം കുഞ്ഞിക്കുരുവിയുടെ ദൃഢനിശ്ചയം കണ്ട് കൂടെ കൂടി. അവരെല്ലാവരും ജലാശയത്തിലേക്ക് പറന്നിറങ്ങി ഓരോ തുള്ളി വെള്ളവുമായി ആളിക്കത്തുന്ന തീ അണയ്ക്കാൻ പാടുപെട്ടു. കുറച്ചു സമയം കൂടി കഴിഞ്ഞപ്പോൾ കാട്ടിലെ മൃഗങ്ങളെല്ലാം കുഞ്ഞിക്കുരുവിയുടെ ഒപ്പം കഴിവതും തീയണയ്ക്കാനുള്ള പരിശ്രമത്തിലായി. തന്നാലാവും വിധം എല്ലാ മൃഗങ്ങളും ജലാശയത്തിൽ നിന്ന് വെള്ളമെടുത്ത് തീയണയ്ക്കാൻ പാടുപെട്ടു. ഇത് കണ്ട് പ്രകൃതി സന്തോഷിച്ചു. കാർ മേഘങ്ങൾ ഉരുണ്ടുകൂടി കാർമേഘങ്ങളായി മഴയായി പെയ്തിറങ്ങി. കാട്ടുതീ അണഞ്ഞു. മൃഗങ്ങളെല്ലാം സന്തോഷത്തിലായി. എല്ലാവരും കുഞ്ഞിക്കുരുവിയുടെ നിശ്ചയദാർഢ്യത്തെ പ്രശംസിച്ചു. അവരെല്ലാവരും സന്തോഷത്തോടുകൂടി കാട്ടിലേക്ക് തിരിച്ചുപോയി. വലിയ കാര്യങ്ങൾ ചെയ്യാൻ വലിയ ആളുകൾ വേണമെന്നില്ല, ചെറിയ ആളുകളുടെ ദൃഢനിശ്ചയം മാത്രം മതി. സമൂഹത്തിലുള്ള തിന്മയ്ക്കും അനീതിക്കുമെതിരെ മൗനം അവലംബിക്കുന്നതാണ് ഏറ്റവും വലിയ തിന്മ. സ്നേഹരാഹിത്യമാണ് എല്ലാ തിന്മകളുടെയും മൂലകാരണം എന്ന ബൈബിൾ വചനം നമുക്കോർക്കാം. ചെറിയ ശബ്ദം നിശ്ചയദാർഢ്യത്തോടുകൂടി ഉറക്കെ പറയാൻ നമുക്ക് കഴിയട്ടെ. ആ ശബ്ദം ഇടിമുഴക്കമായി അധികാരികളുടെ കാതുകളിലെത്തട്ടെ. സ്നേഹരാഹിത്യമുള്ളിടത്ത് കുഞ്ഞിക്കുരുവിയുടെ പോലെ ഒരു തുള്ളി വെള്ളം സാന്ത്വനമായി നമുക്ക് പകരാൻ കഴിയട്ടെ. CHANKIL THATTIYA VARTHA ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം.